ലോക സമുദ്ര ദിനം എന്നാണ്? June 8. ലോക സമുദ്ര ദിനമായി June 8 ഐക്യരാഷ്ട്ര സംഘടന ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ഏത്? 2008. 2009 June 8-ന് ഔദ്യോഗികമായി ആദ്യ Samudra dinam ആചരിച്ചു. 2024-ലെ ലോക സമുദ്ര ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? നമ്മുടെ സമുദ്രത്തിനും കാലാവസ്ഥയ്ക്കും വേണ്ടിയുള്ള ഉത്തേജക പ്രവർത്തനം, Catalysing action for our ocean and climate. സമുദ്രത്തെക്കുറിച്ചുള്ള പഠനശാഖ അറിയപ്പെടുന്നത് എന്താണ്? ഓഷ്യാനോഗ്രാഫി. ലോകത്തിൽ എത്ര സമുദ്രങ്ങളുണ്ട്? 5. പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ആർട്ടിക് സമുദ്രം. സമുദ്രങ്ങൾ ഏത് മഹാസമുദ്രത്തിൽ നിന്നാണ് ഉടലെടുത്തിട്ടുള്ളത്? പന്തലാസ. ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് ജലം? 71%. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം ഏത്? കാനഡ. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രം. പസഫിക് സമുദ്രത്തിന് ശാന്തസമുദ്രം എന്ന പേര് നൽകിയതാര്? Ferdinand Magellan. സമുദ്രജലത്തിൻ്റെ ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? 17 ഡിഗ്രി സെൽഷ്യസ്. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏതാണ്? ആർട്ടിക് സമുദ്രം.
കരയിലെ ഏറ്റവും താഴ്ന്ന ജലാശയം ഏതാണ്? ചാവുകടൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏത്? കണ്ണൂർ. ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ രണ്ടാമത്തെ സമുദ്രം ഏത്? അറ്റ്ലാന്റിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? കാസ്പിയൻ തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? സുപ്പീരിയർ തടാകം, ഉപരിതല വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ. ഏറ്റവും വലിയ മൂന്നാമത്തെ സമുദ്രം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രം. ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏത്? പസഫിക് സമുദ്രം. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? New Guinea. സമുദ്രത്തിലെ മഴക്കാടുകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? പവിഴപ്പുറ്റുകൾ. 2004 ഡിസംബർ 26-ന് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ തീരത്തുള്ള ഏത് ദ്വീപിനടുത്താണ് സുനാമി ഉണ്ടായത്? സുമാത്ര. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? മഡഗാസ്കർ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏത്? അറ്റ്ലാന്റിക് സമുദ്രം. ഇന്ത്യയെയും ശ്രീലങ്കയെയും ബന്ധിപ്പിക്കുന്ന കടലിടുക്ക് ഏത്? പാക് കടലിടുക്ക്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏത്?
ആർട്ടിക് സമുദ്രം. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലവണം ഏത്? Sodium chloride. ലോകത്തിലെ ഏറ്റവും വലിയ നദിയായ ആമസോൺ പതിക്കുന്നത് ഏത് സമുദ്രത്തിലാണ്? അറ്റ്ലാന്റിക് സമുദ്രം. വടക്കേ അമേരിക്കയെയും തെക്കേ അമേരിക്കയെയും വേർതിരിക്കുന്ന കനാൽ ഏതാണ്? Panama canal. ഏറ്റവും ബുദ്ധിയുള്ള സമുദ്രജീവികൾ ഏതാണ്? ഡോൾഫിൻ. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗുജറാത്ത്. കപ്പലുകളുടെ ശ്മശാനം എന്നറിയപ്പെടുന്നത് എന്താണ്? സർഗാസോ കടൽ. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ് ഈ കടൽ. ബർമുഡ ട്രയാങ്കിൾ സ്ഥിതി ചെയ്യുന്നത് ഏതു സമുദ്രത്തിലാണ്? അറ്റ്ലാന്റിക് സമുദ്രം. ബർമുഡ ട്രയാങ്കിൾ വിമാനങ്ങളുടെ ശവപ്പറമ്പ് എന്നും അറിയപ്പെടുന്നു. സമുദ്രത്തിൻ്റെ ദൂരം അളക്കുന്ന യൂണിറ്റ് ഏത്? Nautical mile. സമുദ്രത്തിൻ്റെ ആഴം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഫാത്തം. കടൽപ്പായലുകളിൽ സമൃദ്ധമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? അയഡിൻ. ഭൂമിയിലെ പ്രകൃതിദത്തമായ ഏറ്റവും ആഴമേറിയ ഗർത്തം ഏത്? Mariana Trench. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം ഏത്? ഇന്തോനേഷ്യ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ പതിക്കുന്നത് എവിടെയാണ്? മെഡിറ്ററേനിയൻ കടലിൽ. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രം ഏതാണ്?